മിക്സഡ് ബ്രാഹ്‌മിൻ സ് അടയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയായൊരു പലഹാരമാണ്. ഇനി ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഞാനിപ്പോൾ മിക്സഡ് ബ്രാഹ്‌മിൻ സ് അടയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ചെറുപയർ വേവിച്ചതാണ് ഒരു കപ്പ്. അതുപോലെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചുക്ക് പൊടി അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ജീരകം, 2 ഏലക്ക, 3 ഗ്രാമ്പു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ പൊടിച്ചുകൊണ്ട് വരാം. അതുപോലെ തന്നെ ഒരു കപ്പ് ശർക്കര ചീകി ഉരുക്കി എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് ശർക്കര, ചീകിയ ശർക്കര കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്നിച്ചാക്കി വേവിച്ച പയറിട്ടിട്ടുണ്ട്, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ തേങ്ങ ചിരകിയത് ഇട്ടിട്ടുണ്ട്, അതുപോലെ ഈ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് കുഴയ്ക്കുന്നതിന് മുമ്പ് ഈ മസാലകളൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് വേണം പിന്നെ മസാലകൾ ചേർക്കാനായിട്ട്. അപ്പോഴിത് നല്ലതുപോലെ കുഴച്ചെടുത്തതിലേക്ക് ഇനി ഈ മിക്സിയിൽ പൊടിച്ചെടുത്ത മസാലകൾ കൂടി ചേർക്കാം. ഇതൂടെ ഇതിനകത്തെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതെല്ലാം നല്ലപോലെ കുഴച്ച് കിട്ടുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ നെയ്യൂടെ ചേർത്ത് വീണ്ടും നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് നമ്മൾ ഓരോന്ന് ഉരുളകളാക്കി എടുക്കണം. ഇതുപോലെ ഉരുളകളാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാം ഓരോ ഉരുളകളാക്കി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം.
കണ്ടില്ലേ ഇരിക്കുന്നത്? അപ്പോഴെല്ലാം ഇവിടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടി വെച്ച ഉരുളകൾ ഓരോന്നായിട്ട് എടുക്കണം. എടുത്ത് ഈ ഒരു ഉരുളകളെടുത്ത് വാട്ടിയ വാഴയിലയിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞ് ഇതുപോലൊന്ന് മടക്കി ഇതുപോലൊരു പ്ലേറ്റോ ചപ്പാത്തിയുടെ പലകയോ എന്തെങ്കിലും വെച്ച് ഒന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് അത് അതുപോലെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കണം. മാറ്റി വയ്ക്കാൻ പാത്രം എടുത്തില്ല, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇല എടുക്കണം. ഇതുപോലെ എടുത്ത് ഈ ഇല ഇങ്ങോട്ട് സമം മടക്കിയിട്ട് ഇതുപോലെ ഈ പാത്രം എടുത്ത് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തിയ ഇലയുടെ ഇതുപോലെ തന്നെ ഇരിക്കും. അങ്ങനെ ഓരോന്നും എല്ലാം അമർത്തിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇലയെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് വേവിച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഓരോന്നായിട്ട് പറക്കി വെക്കണം. അതുപോലെ എല്ലാം നിരത്തിയെടുക്കുക. അപ്പോൾ നമ്മളെ മിക്സഡ് ബ്രാഹ്‌മിൻ ഇലയട റെഡിയായിരിക്കുകയാണ്. നമ്മൾ എടുക്കുമ്പം തന്നെ ഇങ്ങ് തുറന്ന് വരും. ഞാനത് തുറന്ന് കാണിച്ചു തരാം.
ആ, ഇതൊക്കെ ഉണ്ടോ? അപ്പോൾ പിന്നെ.
ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ കൈ കൊണ്ടൊന്നും പരത്തിയില്ല, നമ്മളൊരു വേറൊരു പാത്രം വെച്ച് പരത്തിയെടുത്തതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ എല്ലാ ഇലയപ്പവും നല്ല ഇലയടയും കഴിക്കുന്ന കണക്കല്ല, ഈ പയറും എല്ലാം കൂടെ മിക്സ് ചെയ്തതായതുകൊണ്ട് നല്ല ഒരു മധുരം, നല്ല ടേസ്റ്റിയാണ്. ഇതാണ് മിക്സഡ് ബ്രാഹ്‌മിൻ സ് അട. ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.